സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മോമിനിങ്ങളെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ വിശ്വാസം. ആ വിശ്വാസം നാം നന്നായിട്ട് ഉറപ്പിക്കണം. അതാണല്ലോ പറയുന്നത്. ഉറപ്പിക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ റസൂലിലും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലും വിശ്വസിക്കുക. നല്ല വിശ്വാസം ഉണ്ടായിരിക്കണം. ഒരിക്കലും നമ്മുടെ വിശ്വാസം തകർന്നു പോകുന്ന ഒരു വഴികളോ പ്രവർത്തനങ്ങളോ നാം നമ്മിൽ നിന്നുണ്ടാവാൻ പാടില്ല. നമുക്ക് പല പരീക്ഷണങ്ങളും അള്ളാഹു നൽകിയേക്കാം, പല ബുദ്ധിമുട്ടുകളും ഇടങ്ങറുകളൊക്കെ വന്നേക്കാം. അള്ളാഹു എല്ലാ ഇടങ്ങറിൽ നിന്നും അവൻ്റെ കാവൽ നമുക്ക് നൽകുമാറാവട്ടെ. സഹോദരങ്ങളെ, പറഞ്ഞു വന്നത് നമ്മ അള്ളാഹുവിലേക്ക് നാം അടുക്കണം. നാം അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ ഒരുപാടുണ്ടായിരിക്കാം. പിശാചിൻ്റെ കാൽപ്പാടങ്ങളെ പിന്തുടർന്ന് ജീവിക്കുന്ന ദുഷ്ടന്മാരായ ദുഷ്ടജാക്കുകളിൽ നിന്ന്, പിശാചുക്കളിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ എപ്പോഴും തേടിക്കൊണ്ടിരിക്കുക. അള്ളാഹു അവക പിശാചുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. സഹോദരനെ, ഞാൻ പറഞ്ഞു വരുന്നത് നമുക്കൊരുപാട് പരീക്ഷണങ്ങളുണ്ടാകും. നമ്മ എപ്പോഴും ദിക്റിലും തസ്ബീഹിലും ആവണം. അള്ളാഹുവിലേക്ക് അവൻ്റെ അമലിലെ അവൻ അവനക്ക് ചെയ്യേണ്ട അമലുകൾ മുറപ്രകാരം നാം ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മളതിൽ പരിഹസിക്കാനും അതിനെ ചിരിക്കാനും കളിയാക്കാനൊക്കെ ഒരുപാട് ആളുകൾ ഉണ്ടായേക്കാം. പിശാചുക്കൾ തന്നെ ഉണ്ടാകും. അതൊന്നും നാം വകവെക്കാതെ, അതൊന്നും നാം ചെവിക്കൊള്ളാതെ നല്ല നിലക്ക് നല്ല രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്തു പോകണം. ചെയ്യുന്ന ഏതൊരു പ്രവർത്തനമാണെങ്കിലും അത് നല്ല നിയ്യത്തോടെ കരുത്തോടെ നല്ല വൃത്തി പോലെ ചെയ്യാനും നമ്മൾ ശ്രമിക്കുക. നമ്മളെവരെയും അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങളായ നല്ല മുത്തഖീങ്ങളിൽ മുൻഗാമികൾ ചെയ്ത അമലെടുത്ത അവർ എത്ര ഭക്തിയോട് കൂടിയിട്ടാണ് നമ്മുടെ മുൻകഴിഞ്ഞു പോയ മുൻഗാ മുൻഗാമികൾ ചെയ്തത്, അതേപോലെ ചെയ്യാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. സഹോദരങ്ങളെ, ഖുർആനിൽ ഒരുപാട് ആയത്തുകൾ നബിയെ ഉപദേശിക്കുന്നുണ്ട്. നബിയെ ഉപദേശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നബിക്കാണ് ഖുർആൻ ഇറങ്ങിയത്. നബിക്ക് വഹി പ്രകാരമാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽബിലേക്ക് ജിബ്രീൽ മുഖേന മുഖേന അവർക്ക് അറിയിച്ചു കൊടുക്കുകയും അവർക്ക് ഓതി കൊടുക്കുകയും കേൾപ്പിക്കുകയും ഒക്കെ ചെയ്തത് ജിബ്രീൽ മുഖേനയാണ്. നമുക്കാർക്കും ഖുർആൻ ഇറങ്ങിയിട്ടില്ലല്ലോ. നമ്മുടെ ആർക്കും ഖുർആൻ വഹിയായിട്ട് വന്നിട്ടില്ലല്ലോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേനയാണ് നമുക്ക് ഖുർആൻ ലഭിച്ചത്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഒരു ഖുർആൻ തന്നെയാണ്. അവരെത്രയോ ചെറുപ്രായം പോലും അവരുടെ ഹൃദയം പോലും എത്രയോ ശുദ്ധിയാക്കി. നമ്മളൊക്കെ മദ്രസയിലൊക്കെ പഠിച്ചു കാണില്ലേ, ഹദീസുകളിലൊക്കെ ഇല്ലേ, ഇത് ഹൃദയം കീറി നെഞ്ച് കീറി പുറത്തെടുത്തു, അത് കഴുകി ശുദ്ധിയാക്കി പിന്നെയും വെള്ള വസ്ത്രധാരികളായ ആളുകളൊക്കെ വന്ന് ഇങ്ങനെ ശുദ്ധീകരിച്ചതൊക്കെ പഠിച്ചതൊക്കെ ആണല്ലോ. അങ്ങനെ അത്രയും സൂക്ഷ്മതയോടെ അള്ളാഹു ആ പ്രവാചകന് നൽകിയ ഒരു വലിയ ഒരു അനുഗ്രഹമാണ്. അതുപോലൊന്നും വേറൊരു പ്രവാചകന്മാർക്ക് നൽകിയിട്ടില്ല. ആ നബി വളർന്നത് തന്നെ പല കഷ്ടം കൊണ്ടും ബുദ്ധിമുട്ട് കൊണ്ടും ഇടങ്ങറ് കൊണ്ടും പല ഇതിലും ഈ ചെറുപ്രായം മുതൽ എത്രയോ കഷ്ടം കൊണ്ടാണ്. പോരാത്തതിന് അവരുടെ നാട്ടുകാർ ഉപദ്രവിക്കുക, ഖുറൈശികളെ ഉപദ്രവിക്കുക, എല്ലാവരിൽ നിന്നും ഏതൊരു ഭാഗത്തു നിന്നായാലും നബിക്ക് ഉപദ്രവങ്ങളല്ലാതെ ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് ഇതെല്ലാം വരാൻ കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ അറിയിച്ചു എന്നതാണ്. അള്ളാഹുവിനെ അവരെ മുന്നിലേക്ക് അറിയിച്ചു. എല്ലാ പ്രവചകന്മാരുടെ സ്ഥിതി ഇത് തന്നെയാണ്. എങ്കിലും ഏറ്റവും കൂടുതൽ പരീക്ഷണം നേരിട്ടത് ആരംഭമായിരിക്കുന്ന ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. അത് ആ നബിക്ക് തന്നെയാണ് സ്വർഗത്തിൻ്റെ എല്ലാ അവകാശവും എല്ലാ ഇതും നബി തങ്ങൾക്കാണ് അള്ളാഹു കൊടുത്തു. ഇന്ന ഒരു സൂറത്തിൽ കാണല്ലേ, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, ഹൗദുൽ കൗസർ അടക്കം നബി തങ്ങൾക്ക് അള്ളാഹു കൊടുത്തു. അവിടുന്ന് ഹൗദുൽ കൗസർ കുടിക്കാനുള്ള സൗഭാഗ്യം നമുക്ക് എല്ലാവർക്കും നൽകുമാറാവട്ടെ. സഹോദരങ്ങളെ, ഒരു സൂറത്തിൽ വ്യക്തമായിട്ട് നമുക്ക് കാണാം. നമ്മൾ തസ്ബീഹൊക്കെ ചെയ്യണം, ദിക്റുകൾ ചെല്ലണം. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഇനി അങ്ങോട്ട് കടക്കുന്നില്ല. അതിന് അവിടെ പറയുന്നത് ഒരു സൂറത്ത് തന്നെ ഉണ്ട്, ഒരു ചെറിയ സൂറത്താണ്. ആ സൂറത്ത് വല്ലുഹ വല്ലൈലി ഇദാ സജ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, സൂര്യനെയും ചന്ദ്രനൊക്കെ അങ്ങനെ പറഞ്ഞു വന്നിട്ട് അവിടെ ഇങ്ങനെ പറയാ, നബിയെ അവർ ഈ ഖുറൈശികൾ നബിയെ എങ്ങനെ പരിഹസിക്കും, ഇന്ന് ജിബ്രീലിനെ കണ്ടിട്ടില്ലല്ലോ, ആ നിൻ്റെ റബ്ബ് റബ്ബിൻ്റെ അടുത്തു നിന്നൊന്നും വന്നില്ലല്ലോ, ജിബ്രീൽ അള്ളാഹുവിൻ്റെ വഴി വരാൻ കുറച്ച് വൈകിക്കഴിഞ്ഞാൽ താമസിച്ച് വന്നാൽ ഇങ്ങനെയൊക്കെ പരീക്ഷ പരിഹസിക്കും. അപ്പോൾ അള്ളാഹു പറഞ്ഞു വല്ലുഹ വല്ലൈലി ഇദാ സജ, നബിയെ അങ്ങേ അങ്ങയോട് അങ്ങ് വിട്ട് അങ്ങയോട് കോപവും പിണക്ക ഇതൊന്നും ഇല്ല അള്ളാഹുവിന്, അള്ളാഹു അങ്ങനത്തെ ഒരാളല്ല. വല്ലുഹ വല്ലൈലി ഇദാ സജ, നബിയോട് ഒരു പിണങ്ങുന്നതൊന്നല്ല, നബിനോട് ഇല്ല ഈ ഇത് കാണിച്ചതൊന്നുമല്ല. അത് നബി അങ്ങനെ വിചാരിക്കണ്ട. നബിയെ അങ്ങനെ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇങ്ങനെ പറയാണ്, എന്ത് ഈ ദുനിയാവിൽ ദുനിയാവിനേക്കായും ഏറ്റവും സുന്ദരമായത് ശാശ്വതമായത് അത് സ്വർഗമാണ്. ആ സ്വർഗം നബിയെ അങ്ങക്ക് നൽകും. അതിനേക്കായും വലുതൊന്നുമില്ലല്ലോ സ്വർഗം. ആ നബിയെ അങ്ങക്ക് നൽകപ്പെടും.
എന്നൊക്കെ ഇങ്ങനെ പറയും. അവിടെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഖുർആൻ. അപ്പോൾ നോക്കണം സഹോദരന്മാരെ, ഇങ്ങനെ പരിഹസിക്കാൻ കുറേ ആളുകളുണ്ടാവും. അപ്പോൾ നബിയെ സമാധാനിപ്പിച്ചുകൊണ്ടാണ് ഈ ആയത്തുകൾ വരുന്നത്. പരിഹസിക്കുക, അതെല്ലാവരെയും പരിഹസിക്കും. ഈ ഇൽമുള്ള ആലിമീങ്ങളെ അവരൊക്കെ പരിഹസിക്കും. എത്രയോ പണ്ഡിതന്മാർ എത്രയോ പരീക്ഷണങ്ങൾ നേരിട്ട് ഇപ്പോഴും കുറേ പണ്ഡിതന്മാർ എത്രയോ ചീത്തകൾ അതും ഇതെല്ലാം കേട്ടുകൊണ്ടും വളർന്നുകൊണ്ടും സയ്യിദന്മാരും അവരൊക്കെ എന്തൊക്കെ പരീക്ഷണങ്ങളാണ്. അള്ളാഹു എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും അവരെയും നമ്മെയും എല്ലാവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഈ എന്തോ വീണുപോയി അത്, അങ്ങനെ സോറി ഞാൻ പറയാം, അത് അവിടെ ഒരാൾ ഇതായി അങ്ങനെ അവർ പരിഹസിക്കും. അപ്പോൾ അള്ളാഹു ഇങ്ങനെ പറയണം, വല്ലുഹ വല്ലൈലി ഇദാ സജ, അങ്ങനെ ഒരു ആയത്ത് ആ ആ സൂറത്തിൽ ഇങ്ങനെ പറയുന്നത് കാണാം. നബിയെ ഒരിക്കലും നിങ്ങളെ കൈവിട്ടിട്ടില്ല, നിങ്ങളെ കൈ വെടിയുമില്ല, വിട്ടിട്ടില്ല. അവരൊക്കെ പലതും പറയും, എങ്ങനെ കൈവിടുക എന്നിട്ട് തൊട്ടേ ഇങ്ങനെ പറയാണ്, നബിയെ അങ്ങക്ക് മാതാപിതാക്കൾ അനാഥയായി വളർന്ന, യത്തീമായി വളർന്ന ഒരു നബിയെ ചെറുപ്രായം തന്നെ വാപ്പ ഉമ്മ എല്ലാം വഫാത്തായി, അവരാരുമില്ലാതെ ഒറ്റക്കായി വളർന്ന ആ നബിയെ അങ്ങ് സംരക്ഷിക്കാൻ ഒരുപാട് ആളുകളെ അള്ളാഹ് ആക്കി കൊടുത്തില്ലേ? അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ എത്രയോ ആളുകളാക്കി കൊടുത്തു. അതും പോരാ, അവിടുന്ന് റസൂലുള്ളാഹിക്ക് എത്രയോ കഷ്ടങ്ങൾ വരുമ്പോൾ സ്വഹാബികൾ അള്ളാഹു ആക്കി കൊടുത്തില്ലേ? ഈ ഉമ്മത്തിന് പോലും അള്ളാഹു ആക്കി കൊടുത്തു. എത്രയോ എത്രയോ വലിയ അനുഗ്രഹങ്ങൾ ചെയ്യുന്നു. പിന്നെ ദരിദ്രനാണ്, ദരിദ്ര കുടുംബമാണെന്ന് അള്ളാഹു സ്വത്ത് കൊടുത്തില്ലേ? ഇതൊക്കെ അതുകൊണ്ടൊന്നും നിങ്ങളെ നബിയെ അങ്ങ് വിഷമിക്കണ്ട. അങ്ങനാണ് ഖുർആൻ അവിടെ പറഞ്ഞു കൊടുക്കുന്നത്. പറഞ്ഞു കൊടുത്ത് എത്രയോ വിഷമങ്ങൾ കഷ്ടങ്ങളൊക്കെ വന്നുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്. ലാസ്റ്റ് അള്ളാഹു പറയുകയാണ്, ഫസബ്ബിഹ്, തങ്ങൾ തസ്ബീഹ് ചൊല്ലണം, ദിക്ർ ചൊല്ലണം. ഏ നബിയെ അള്ളാഹുവിനെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കണം. അതാണ് അവിടെ പറഞ്ഞത്. ഏ അതാണ് അവിടെ പറഞ്ഞത്. എടുക്ക അവർ പറഞ്ഞു പറഞ്ഞോ. അങ്ങനെ ആ റബ്ബിൻ്റെ റബ്ബിനെ സ്തുതിക്കുകയും റബ്ബിനോട് റബ്ബിൻ്റെ അള്ളാഹു നൽകിയ നിഅമത്തുകളെ ഏ പറഞ്ഞുകൊണ്ട് പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുക എന്നാണ് ആ സൂറത്തിൽ അങ്ങനെ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമുക്കൊരുപാട് പരീക്ഷണങ്ങളൊക്കെ വരും. ഇത് നബിൻ്റെ കഥയാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. ഹബീബ് അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഥ ഖുർആൻ ഇങ്ങനെ വ്യക്തമായി നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ പഠിക്കാനും നമ്മൾ മനസ്സിലാക്കാനും നമ്മളത് ഓതാനും ഓരോ അർഫുകളും അത് നമ്മളിങ്ങനെ കാണാപ്പാഠം പഠിച്ച് നടന്നത് കൊണ്ട് അതിൻ്റെ ഫലം കിട്ടും, കിട്ടൂല എന്നല്ല, കാണാപ്പാഠം എല്ലാം പഠിക്കണം. പക്ഷെ അത് നോക്കി ഓതുന്നതിലാണ് ഏറ്റവും വലിയ, നാം എത്ര കാണാതെ പഠിച്ചാലും ഖുർആൻ നോക്കി ഓതുന്നതിൽ ഒരു പ്രത്യേകമായൊരു പുണ്യം തന്നെ ഉണ്ട്. ഒരു അർഫ് അതിലേക്ക് നോക്കിയാൽ എത്രയോ കൂലിയുണ്ട്. അത് നോക്കണം, നോക്കി വായിക്കുക എന്നുള്ളത് ഖുർആൻ്റെ പറ്റ ഇറക്കം തന്നെ. ഇഖ്റ ഇഖ്റ ഓതുക നബിയെ, ഏ ഓതുക, ഇഖ്റ വായിക്കുക, ഓതുക, ഓത്, വായിക്ക്, അങ്ങനെയൊക്കെ ഇത് വന്നിട്ടാണല്ലോ ഇതിൻ്റെ ഖുർആൻ്റെ ഇറക്കം തന്നെ. ഇഖ്റ എന്ത് അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു എഴുത്തും വായനയും അറിയാത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വായിക്കുകയാണ്, അള്ളാഹു അത് അറിയിച്ചു കൊടുക്കുകയാണ്, പഠിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ലോകത്ത് വെച്ച് ഏറ്റവും അറിവുള്ള എല്ലാം അറിയ എല്ലാത്തിനെ പറ്റിയും അന്നേ കാലത്ത് അക്കാലത്ത് പറഞ്ഞതല്ല ഇക്കാലത്ത് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ നബിൻ്റെ അറിവ് എത്രയാണ്, എത്രയോ അറിവുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നും ലോകം പറഞ്ഞുകൊണ്ടും പുകഴ്ത്തിക്കൊണ്ടും അതേപോലെ നടന്നുകൊണ്ട് നടക്കുന്ന ഒരു പ്രവാചകനെ നമുക്ക് വേറെ കാണിക്കാൻ പറ്റുമോ? ഒരു പ്രവാചകനെ കൊണ്ടുവരാൻ കഴിയുമോ? ആർക്കും കഴിയില്ല. അങ്ങനത്തെ ഒരു ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ തങ്ങളോട് തങ്ങളെ പരിഹസിച്ചുകൊണ്ട് എത്രയോ മുക്ക മുശ്രിക്കുകളും അവരിവരൊക്കെ ഉണ്ട്. എങ്കിലും അള്ളാഹുവിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ ഒരിക്കലും വിട്ടതേയില്ല. അവിടുന്ന് തസ്ബീഹ് ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു, അവിടുന്ന് നബിനെ സ്തുതിക്കുകയും ഇസ്തിഗ്ഫാർ പറയുകയും ഏഹ് അങ്ങനെ പല കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തുകൊണ്ടേയിരുന്നു. ഈ ഇബാദത്തുകൾ നിസ്കരിച്ച് നിസ്കരിച്ച് കാലൊക്കെ നീര് കെട്ടി റസൂലിനെല്ലാം കൊടുത്തതാണ് ഹബീബിന്. വീണ്ടും നബി അള്ളാഹുവിന് വേണ്ടി നന്ദി ചെയ്യാൻ വേണ്ടി, അവനെ ശുക്ർ ചെയ്യാൻ വേണ്ടി, അള്ളാഹുവിന് നന്ദിയുള്ള ഒരു അടിമയായി തീരാൻ വേണ്ടി അവിടുന്ന് കാലൊക്കെ വീർത്ത് നീര് വന്നു, പിന്നെ കഷ്ടപ്പെട്ട് യുദ്ധം ചെയ്തു, പിന്നെ സാധുക്കൾക്ക് ധർമ്മം ചെയ്തു, പാവം കച്ചവടം ചെയ്തു ഒക്കെ ഇങ്ങനെ ജീവിച്ച ഇങ്ങനത്തെ ഒരു നേതാവിനെ നമുക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. അങ്ങനത്തെ ഒരു നേതാവ് പ്രപഞ്ചത്തിൽ ഇല്ലേ ഇല്ല, അങ്ങനെ ഉണ്ടാവുകയുമില്ല. ഉണ്ടാകുമോ ഇങ്ങനത്തെ ഒരു പ്രവാചകൻ ഇനി വരുമോ? വരില്ല, ഒരിക്കലും സാധ്യമല്ല. എന്തുകൊണ്ടാണ് ഇതൊക്കെ വന്നത്? അള്ളാഹുവിനോട് അത്രയും കടപ്പെട്ട് അടുത്തത് കൊണ്ടാണ്, അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അതേപടി സ്വീകരിച്ചത് കൊണ്ടാണ്. സഹോദരന്മാരെ, നമുക്കൊന്നും അത്രയും അടുക്കാനും ഇൽമുകൾ അതേപോലെ ചെയ്യാനും പഠിക്കാനും ഒന്നും നമുക്ക് സാധ്യമല്ല. എങ്കിലും ആ നബി തങ്ങൾ പറഞ്ഞതുപോലെ ദിക്റുകളും സലാത്തുകളും നിസ്കാരങ്ങളും ദുആകളും നാം ചെയ്ത് മുന്നോട്ട് പോവുക. അള്ളാഹുവിനെ സ്തുതിക്കുക. അള്ളാഹു ചെയ്ത, ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, നബിയെ അങ്ങ് യത്തീമാണെന്ന് പലരും പറയുന്നു. ആ യത്തീമാണെങ്കിൽ അതിനെ പോറ്റാൻ കുറേ ആൾക്കാരെ അള്ളാഹ്ക്കി സംവിധാനിപ്പിച്ചു. ഏഹ് മുതലില്ല എന്ന് പറഞ്ഞ് അള്ളാഹു മുതൽ കൊടുത്തു. നശിച്ചവരാണെന്ന് പറഞ്ഞു, പക്ഷെ അള്ളാഹു നല്ല ബർക്കത്ത് നിഅമത്തൊക്കെ ചൊരിഞ്ഞു കൊടുത്തു. ഉണ്ടോ? അപ്പം മനുഷ്യന്മാർ നമ്മളെങ്ങനെ താത്തി പറയും, എല്ലാവരും താത്തി പറയും. പക്ഷെ അള്ളാഹു വിചാരിച്ചാൽ എത്ര വേണമെങ്കിലും അവർക്ക് ചൊരിഞ്ഞു കൊടുക്കും. അതൊരു പരീക്ഷണങ്ങളല്ലേ. അള്ളാഹുവിന് വേണ്ടിയിട്ട് ദുന്യാവിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നവർക്ക് എന്തു വേഗം കിട്ടിക്കോളും. ആഖിറത്തിന് കഷ്ടപ്പെടുന്നവർക്ക് ദുന്യാവിലെല്ലാം വേഗം കിട്ടും? വേഗം കിട്ടില്ല. കുറച്ച് കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്, ദുരിതങ്ങളുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മളെപ്പോഴും ഖുർആൻ ഓതുക. ചുരുങ്ങിയതൊരു മുപ്പത് ആയത്തെങ്കിലും ഡെയിലി നിങ്ങൾ ഓതുക. നിങ്ങൾ ക്ലാസ്സുകളെല്ലാം കേൾക്കുക, വായിക്കുക. ഏതൊരു ഗ്രന്ഥങ്ങളും ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ, പണ്ഡിതന്മാരെഴുതിയ പുസ്തകങ്ങൾ, അതൊക്കെ വായിക്കുക. വായിച്ച് നമ്മുടെ ഇൽമുകൾ വർദ്ധിപ്പിക്കാൻ നാം എപ്പോഴും തയ്യാറാവണം. ഒരു പണ്ഡിതനെയും ഒരു സയ്യിദിനെയും നാം ചീത്ത പറയുകയോ കുറ്റം പറയുകയോ ഇകഴ്ത്തി പറയുകയോ ചെയ്യാൻ പാടില്ല എന്നൊക്കെ കുറേ കാണുന്നു ഈ ഈ സോഷ്യൽ മീഡിയയിലും മറ്റേത് മറിച്ചിലൊക്കെ പണ്ഡിതന്മാരെ ചീത്ത പറയുക, ഒരു ഒരു ജമാഅത്തിനെ തന്നെ സുന്നത്ത് ജമാഅത്ത്, അതേപോലത്തെ മറ്റേ ഇതിനൊക്കെ കുറ്റം പറയുക, ഔലിയ ഔലിയാക്കന്മാരെ ഗത്തി കാണിക്കുക, ഇതെല്ലാം ഇസ്ലാമിൽ പാടില്ലാത്ത കാര്യങ്ങളാണ് സഹോദരന്മാർ. അള്ളാഹു സ്നേഹിച്ചതിനും അള്ളാഹു ബഹുമാനിച്ചതിനെയും നാം ബഹുമാനിക്കുക, സ്നേഹിക്കുക, സലാത്ത് ചൊല്ലുക, ധർമ്മം ചെയ്യുക, അന്യര് പാവങ്ങൾക്ക് ഭക്ഷണം നൽകുക. ഏറ്റവും വലിയൊരു സ്വതക്കാണ് ഭക്ഷണം നൽകുക എന്നുള്ളത്. ഇത് ഈ സൂറത്തിലാണ് പറയുന്നു, വഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മാ അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. യത്തീമിനെ നമ്മൾ സഹായിക്കുക, ദാനം ചെയ്യേണ്ടവർക്ക് ദാനം ചെയ്യുക, ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. നമുക്ക് വേണ്ടിയത് ഈ ദുന്യാവിലുള്ള ഒരു ആഡംബരമായ ജീവിതങ്ങളോ സുഖങ്ങളോ സുഖങ്ങളോ ഇതൊന്നും ഉണ്ടാവുന്നതല്ല. ഒരു തുച്ഛമായ കാര്യ കാലത്തിന് മാത്രം ഉണ്ടാകുന്നത്. നമ്മളെന്നും ഇതേപോലെ തന്നെ ഉണ്ടാവുകയില്ല. സ്വർഗത്തിൽ അങ്ങനെയല്ല, നാം കലകാലം വസിക്കേണ്ട ഒരു ഒരു സ്ഥലമാണ്. നാം മരണപ്പെട്ട് പോയാൽ അവിടുന്നാണ് നമുക്കൊരു ജീവിതം തുടങ്ങുന്നത്. ഇത് ജീവിതമല്ല, ഇത് ജീവിതം ഇനി ജീവിക്കാനുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കമാണിത്. ഈ മുന്നൊരുക്കം ഈ ഒരുങ്ങി കഴിഞ്ഞ് നിങ്ങൾ നമ്മൾ ചെയ്ത് ഇതിൽ പാസ്സായാലാണ് നമുക്ക് ആ ജീവിതം ജീവിക്കാൻ കഴിയുകയുള്ളൂ. അല്ലെ ആ ജീവിതം നമുക്ക് നശിച്ചൊരു ജീവിതം ജീവിക്കാനേ കഴിയുള്ളൂ. ദുരിതത്തിലാകപ്പെട്ട് കാലാകാലം ദുരിത ആ കഷ്ടത്തിൽ കിടന്ന് നരകിക്കുന്ന ഒരു ജീവിതമാണ് അവിടെ ഉണ്ടാവുക, വേറൊരു ജീവിതം. ആ ജീവിതത്തിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കാതിരിക്കട്ടെ. സ്വർഗമായ സ്വർഗീയ ലോകത്തിൽ സ്വർഗം നല്ല അള്ളാഹു ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങൾ വസിക്കുന്ന ആ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാൻ നമുക്ക് ഏവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. സഹോദരന്മാർ, നമ്മൾ ഖുർആൻ പറഞ്ഞതുപോലെ പ്രവർത്തിക്കുക. ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടാവും. നമ്മൾ ദിക്ർ ചെല്ലുമ്പോൾ കളിയാക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. നല്ല അമൽ ചെയ്യുമ്പോഴും പരിഹസിക്കാനുള്ള ആളുകളുണ്ടാവും. ഇങ്ങനെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴും അത് കേൾക്കുമ്പോൾ ചിരിക്കാനും കളിയാക്കാനുള്ള ആളുകളൊക്കെ ഒരുപാടുണ്ടാവും. അതെല്ലാം നാം വില വെക്കരുത്. നമ്മൾ മുന്നോട്ട് കുതിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കളിയാക്കിക്കൊണ്ടും പരിഹസിച്ചുകൊണ്ടും വന്ന ഒരു സൂറത്താണ് ഞാനിപ്പോൾ ഓതിയത്. അതുകൊണ്ട് സഹോദരന്മാരെ, നിങ്ങൾ നല്ല നിലയിൽ ജീവിക്കുക എന്ന ഇതുകൊണ്ടും അള്ളാഹുവിലേക്ക് ദിക്ർ കൊണ്ട്, ഇബാദത്ത് കൊണ്ട്, സൽക്രമങ്ങൾ കൊണ്ട്, സൽപ്രവൃത്തികളെ കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് അടുക്കുകയും അള്ളാഹുവിലും അന്ത്യദിനത്തിലും അവൻ്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലും അടിയുറച്ച് വിശ്വസിക്കുക. അതിലൊരു പാർച്ചയും പതർച്ചയും ഒരു ഒരു വളവും തിരിവുമില്ലാതെ സിറാത്തൽ മുസ്തഖീമായ വഴിയിലേക്ക് നിങ്ങൾ സഞ്ചരിക്കുക. അതായിരിക്കണം നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ നിർത്തുന്നു. വീണ്ടും നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.